എലക്ഷൻ റിസൾട്ട് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോഡി, അതുപോലെ അദ്ദേഹത്തിന്റെ വളരെ വേണ്ടപ്പെട്ട സഹപ്രവർത്തകരായ അമിത്ഷാ, യോഗി ആദിത്യനാഥ്, അതുപോലെ BJPയിലെയും RSSിലെയൊക്കെ വലിയ വലിയ നേതാക്കന്മാരുടെയൊക്കെ കണ്ണു തുറപ്പിക്കുന്നൊരു പരിപാടിയായി പോയി ഇത്തവണത്തെ എലക്ഷൻ റിസൾട്ട്. കഴിഞ്ഞ രണ്ട് ടേമിൽ വളരെയധികം ഭൂരിപക്ഷം നേടി ഒരുപാട് ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ NDA election ഇറങ്ങിയത്. ആ ആത്മവിശ്വാസം അവർക്ക് ഇന്ത്യയിൽ എന്തും ചെയ്യാം, ആൻറ്റി സോഷ്യൽ, കമ്മ്യൂണൽ, ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള ധാരണയിലാണ് 400 സീറ്റിലേറെ അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്ത്യയിലെ ജനം അതിന് തക്കതായ ഒരു തിരിച്ചടിയാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. 400 സീറ്റ് കിട്ടുമെന്ന് വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ആ NDA ഗ്രൂപ്പിന് കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്തൊരു ചുറ്റുപാടിലേക്കാണ് NDA പിന്തള്ളപ്പെട്ടത്. എന്നാൽ ഇവരുടെ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കുറേയധികം ഫണ്ടും അതും ഇതുമൊക്കെ ഉപയോഗിച്ച് ഒരുപക്ഷേ അവർ താമസിയാതെ കുറേ ആളുകളെയൊക്കെ ചാക്കിട്ട് ഭരണം നിലനിർത്തുമായിരിക്കാം. അങ്ങനെ നിലനിർത്തിയാൽ തന്നെ ഇത്തവണത്തെ എലക്ഷൻ അതിന്റെ റിസൾട്ട് വേണ്ട വിധം ഒന്ന് വിശകലനം ചെയ്യേണ്ടത് BJPയുടെയും അതുപോലെ മോഡിയുടെ കൂട്ടുകാർക്കൊക്കെ വിശകലനം ചെയ്യേണ്ടതൊരു അത്യാവശ്യമാണ്. കോൺഗ്രസും അവർ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യ അലയൻസും കൂടി അതൊന്ന് വിശകലനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ എലക്ഷൻ റിസൾട്ടിൽ BJPക്ക് നഷ്ടമായത് 50 ചില്ലാനോ 57 സീറ്റായിട്ടാണ് നഷ്ടമായത്. കോൺഗ്രസിന് ലഭിച്ചതോ 115 സീറ്റാണ് കൂടുതലായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതിനൊക്കെ പല കാരണങ്ങളും രാഷ്ട്രീയ നേതാക്കൾ പറയുന്നുണ്ട്. ഇങ്ങനൊരു മാറ്റം, രാഷ്ട്രീയമായൊരു മാറ്റം സംഭവിച്ചത്, കോൺഗ്രസിന് 115 സീറ്റ് കൂടാനുള്ള കാരണം ചില ആളുകൾ വോട്ട് മറിച്ച്, ചില രാഷ്ട്രീയ കക്ഷികൾ വോട്ട് മറിച്ച് കോൺഗ്രസിന് ചെയ്തതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സത്യത്തിൽ സംഭവിച്ചത് അതൊന്നുമല്ല, വോട്ട് മറിക്കലൊന്നുമല്ല. ഈ നാട്ടിൽ, ഈ ഇന്ത്യയിൽ, അതുപോലെ കേരളത്തിലൊക്കെ ആരും പ്രതിനിധീകരിക്കാത്ത കുറേ അധികം ആൾക്കാരുണ്ട്. പ്രധാനമായിട്ട് ഹിന്ദുക്കളാണത്. ഹിന്ദുക്കളിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, വിശേഷിച്ചും പട്ടികജാതി, പട്ടികവർഗം, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, മറ്റു പിന്നോക്ക സമുദായങ്ങൾ, ഇതിലെ ആൾക്കാരാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിന് അടിസ്ഥാനമായിട്ട് പ്രവർത്തിച്ചത്. അവർ മാറി വോട്ട് ചെയ്തു.
അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന മുന്നണിക്ക് ഇത്രയധികം സീറ്റുകൾ കിട്ടാനുള്ളൊരു സാധ്യത വളർന്നു വന്നത്. അതുപോലെ BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായത്. ഇത് ഈ രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടൈമിൽ, അതായത് 2014-ലും 2019-ലും മോഡി ഒരുപാട് വാഗ്ദാനങ്ങൾ സാധാരണ ജനത്തിന്, പാവപ്പെട്ട സമൂഹങ്ങൾക്ക്, SC, ST, OBCക്കൊക്കെ കൊടുത്തു. അതിലേറ്റവും സുപ്രധാനമായിട്ട് പറയപ്പെടുന്നതാണ് വില, സാധനങ്ങളുടെ വില, പെട്രോളിൻ്റെ വില അടക്കം നിയന്ത്രിക്കുമെന്ന്. അതുപോലെ സ്വിസ് ബാങ്കിൽ കൊണ്ട് പല വ്യവസായികളും അതുപോലെ രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തേക്കണ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഇവിടെ കൊണ്ടുവരുമെന്നും അത് സാധാരണ ആളുകളുടെ അക്കൗണ്ടിലേക്ക് എന്തോ 15 ലക്ഷം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാക്കും, കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ, അതായത് ബേട്ടി ബച്ചാവോ എന്ന് വെച്ചാൽ പെൺകുട്ടികളെ രക്ഷിക്കുക, പെൺകുട്ടികളെ പഠിപ്പിക്കുക, അതുപോലെ എല്ലാവരുടെയും കൂടെ എല്ലാവരുടെയും വികസനം, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറഞ്ഞാണ് മോഡി ഒരുപാട് പ്രോമിസ് കൊടുത്ത് ഈ പാവപ്പെട്ട ജനമൊക്കെ NDAയുടെ പുറകെ പോയത്. രണ്ട് ടേം, അതായത് 10 വർഷം ഭരിച്ചിട്ട് ഈ വികാസമൊന്നും ഇവിടെ ഉണ്ടായില്ല. വില കുറഞ്ഞില്ല എന്നല്ല, വില കൂടി. പുതിയ തൊഴിലവസരങ്ങൾ വന്നില്ല എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ കീഴിലുണ്ടായിരുന്ന തൊഴിലവസരം ഇപ്പം 30 ലക്ഷം തൊഴിലവസരങ്ങളാണ് ഫില്ല് ചെയ്യാതെ കിടക്കണതെന്നാണ് പറയുന്നത്. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ എത്ര എണ്ണമാണ് വിറ്റഴിച്ചത് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് സംവരണം വഴി കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന തൊഴിലവസരങ്ങൾ എല്ലാം നഷ്ടമാക്കുകയാണ് ഈ NDA ഭരണം കൊണ്ടുണ്ടായത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് നഷ്ടം, ജീവിക്കാനുള്ള വകുപ്പില്ലാണ്ടായി. ഇവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മോഡി പറയുകയുണ്ടായി, ലോകത്തിലെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ വളർന്നുവെന്ന്. അതൊരു വഴി നോക്കിയാൽ ശരിയാണ്. കാരണം ഇവിടെ കുറേയധികം ധനികരുണ്ടായി. അതായത് ഇന്ത്യയിലെ ധനികരായ നമ്മുടെ റിലയൻസിൻ്റെ ഉടമസ്ഥരും അതുപോലെ അഡാനിയൊക്കെ അവരുടെ നിലവാരം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. അങ്ങനെ ലോകത്തിലെ മുൻനിര മുൻനിര പണമുള്ള ആൾക്കാരായി മാറി. എന്നാൽ ഇവിടുത്തെ പാവപ്പെട്ട ജനം വീണ്ടും പാവപ്പെട്ടവരായി മാറുകയാണ് ഉണ്ടായത്. അതായത് ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള സാമ്പത്തിക ഭദ്രതയുടെ വ്യത്യാസം വളരെയധികം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ റേഷൻ കൊടുക്കുന്ന, ഫ്രീ റേഷൻ കൊടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിയാൽ മനസ്സിലാകും. ഇന്ത്യയിലിപ്പോൾ 80 കോടി ജനങ്ങൾക്കാണ് ഫ്രീ റേഷൻ കൊടുക്കണമെന്നാണ് പറയണത്. ഫ്രീ റേഷൻ കൊടുക്കണ എന്തിനാ? അവർക്ക് ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ള പൈസ വരുമാനമില്ലാഞ്ഞിട്ടാണ് ഫ്രീ റേഷൻ കൊടുക്കുന്നത്. അപ്പോൾ 80 കോടി ജനങ്ങൾക്ക്, 140 കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ, അതിൽ 80 കോടി ജനങ്ങൾക്ക് ഫ്രീ റേഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ തൊഴിലില്ല, വരുമാനമില്ല. ആ രാജ്യത്താണ് ഈ പറഞ്ഞ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഈ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടിയത്? പട്ടിണി അല്ലാതെ എന്ത് ഗുണം? അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ പാവപ്പെട്ട ജനം, പ്രത്യേകിച്ചും പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മറ്റു പിന്നോക്ക സമുദായക്കാരും മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വോട്ടിൽ ഇങ്ങനത്തെ ഒരു ഷിഫ്റ്റ് ഉണ്ടായത്. അത് അധികാരികൾ മനസ്സിലാക്കണം. BJP ആയാലും RSS ആയാലും കോൺഗ്രസ് ആയാലും അത് മനസ്സിലാക്കണം. ഇവിടെ ഈ മാറ്റം വരുന്നതിൻ്റെ അടിസ്ഥാനം പാവപ്പെട്ട ജനതയെ ഒരു രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതാക്കളും വേണ്ട പോലെ അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. 10 കൊല്ലം BJP ഭരിച്ചിട്ട് അവരുടെ പുരോഗതിയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് തന്നെയല്ല, കൂടുതൽ പാവപ്പെട്ടവരായിട്ട് മാറി. അതുകൊണ്ടാണ് ഈ മാറ്റം ഉണ്ടായേക്കണത്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി വരും കാലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ട് കോൺഗ്രസും തയ്യാറാകണം. കോൺഗ്രസ് ഇപ്പോൾ കേരളത്തിൽ നോക്കിയാൽ, കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ നോക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് BJPനെ ഇതുവരെ അകറ്റി നിർത്തിയിരിക്കുന്നത്. കേരളത്തിലെ അക്കൗണ്ട് തുറന്നു എന്നൊക്കെ പറയുന്നുണ്ട്, സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നു എന്നൊക്കെ. സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ നേട്ടമാണ്. അദ്ദേഹം സാധാ ജനങ്ങളോട് കാരുണ്യം കാണിച്ച് ഒരു സൽപ്പേര് നേടിയിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ടാണ് ജയിച്ചത്. അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മുടെ നേതാക്കന്മാർ, മോഡി അടക്കം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും ഈ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ഇടതുപക്ഷ സർക്കാരിനും ഇതേ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന സംവരണം പിൻവാതിൽ നിയമനം, അതുപോലെ PSC വഴിയുള്ള നിയമനം, ഇതെല്ലാം വഴി PSC വഴി ഇപ്പം നിയമനം നടത്തുന്നില്ല. ആകെ നിയമനം നടത്തുന്നതൊക്കെ ഡയറക്റ്റ് ആയിട്ട് പിൻവാതിൽ നിയമനമാണ്. ഇതിലൊന്നും റിസർവേഷൻ, സംവരണം തത്വം പാലിക്കാതെയാണ് ചെയ്യുന്നത്. പിന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ പഠിത്തം, സ്കൂൾ, കോളേജ്, അതുപോലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം, ഇതെല്ലാം തടസ്സപ്പെടുത്തുന്ന വിധം ഈ ഗ്രാൻഡ് കൊടുക്കാത്തൊരു ചുറ്റുപാടിലാണ് നിൽക്കുന്നത്. സ്കൂളായാലും കോളേജായാലും പിന്നോക്ക വിഭാഗം ചെറുപ്പക്കാരുടെ അല്ലെ വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കേരളം പറയും കേന്ദ്രം അവരുടെ ഫണ്ട് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ കൊടുക്കാൻ പറ്റാത്തതെന്ന്. കേരളത്തിൻ്റെ ഒരു വിഹിതമുണ്ട്, അതെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? അതുപോലും കൊടുക്കാതെ പല സ്കൂളിലും കോളേജിലും ഈ വിഭാഗം വിദ്യാർത്ഥികൾ പുറന്തള്ളപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതും ഇടതുപക്ഷ സർക്കാർ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു ഭാവിയിൽ ഒരു മാറ്റം ഇവിടെ സംഭവിക്കും. ഇപ്പം ഇന്ത്യയിൽ തന്നെ UP-യിൽ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറഞ്ഞൊരു കക്ഷി, അദ്ദേഹം പട്ടിക വിഭാഗത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ച് അദ്ദേഹം സ്വതന്ത്രമായി മത്സരിച്ച് അവിടെ വിജയം കൈവരിച്ചു. ഈ അയോധ്യയിൽ തന്നെ, അയോധ്യ രാം ടെമ്പിൾ ഇരിക്കുന്ന സ്ഥലം, അത് തന്നെ BJPക്ക് നഷ്ടമായി. അതും ഒരു ദളിത് സമൂഹത്തിൻ്റെ വോട്ട് ചെയ്യലിൽ സംഭവിച്ച മാറ്റമാണ്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ പിന്നോക്ക വിഭാഗങ്ങൾ സ്വരുമിക്കാനുള്ളൊരു സാധ്യത, അതിലേക്കാണ് ചൂണ്ടുപലക വിരൽ ചൂണ്ടുന്നത്. SC, ST, OBC ഇവരെ നോക്കിയാൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ 80% വരും. ഈ 80% വരുന്ന ജനങ്ങളെയാണ് ബാക്കി വരുന്ന 20% അടക്കി ഭരിക്കുന്നത്. ഈ 80% അവസരങ്ങൾ നിഷേധിക്കുന്നു, വിദ്യാഭ്യാസം നിഷേധിക്കുന്നു, അങ്ങനെ പലതും ചെയ്തിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം മോഡിയുടെ കാര്യം പറഞ്ഞാൽ, മോഡി വന്ന ഉടനെ ചെയ്തത് അദ്ദേഹത്തിൻ്റെ സൽപ്പേര് വലുതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം 3500 കോടി രൂപ ചെലവ് ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു ഉണ്ടാക്കി. രണ്ടാമത് ചെയ്തൊരു കാര്യമാണ്, അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് 9,000 കോടി രൂപ ചെലവ് ചെയ്ത് 2 VVIP flight വാങ്ങി. ഈ ഫ്ലൈറ്റ് റോക്കറ്റ് പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഫ്ലൈറ്റാണ്. അത്രയും ചെലവിട്ട് അദ്ദേഹം 2 വിമാനം വാങ്ങി. അതിൻ്റെ ലക്ഷ്യം എന്താണ്? അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ US പ്രസിഡൻറ്റിന് കിട്ടുന്ന സെക്യൂരിറ്റി കിട്ടണമെന്നാണ് പറയുന്നത്.
അതേപോലെ ഇന്ത്യയിലൊരു പാർലമെൻറ്റ് ഹൗസ് ഓൾറെഡി ഉണ്ട്. ആവശ്യത്തിന് MP-മാർക്ക് കൂടാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സകലവും സൗകര്യവും അതിനകത്തുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ട് പുതിയൊരു പാർലമെൻറ്റ് ഉണ്ടാക്കി, പുതിയൊരു പ്രധാനമന്ത്രിയുടെ വീടുണ്ടാക്കി, പുതിയൊരു രാം ടെമ്പിൾ ഉണ്ടാക്കി. ഇതിനൊക്കെ ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയാണ് ചെലവാക്കിയേക്കുന്നത്. ഇങ്ങനെ ചെലവാക്കുമ്പോൾ മറുവശത്ത് സംഭവിക്കുന്നതോ, ഒരു റിപ്പോർട്ടിൽ പറയുന്നു ഇന്ത്യയിൽ 3 കോടി കുട്ടികൾ, 3 കോടി കുട്ടികൾ, 7 വയസ്സിൽ താഴെയുള്ള 3 കോടി കുട്ടികൾ സ്കൂള് കണ്ടിട്ടില്ല. സ്കൂൾ അടുത്ത് അവർക്ക് നടന്നു പോകാവുന്ന ദൂരത്തെങ്ങും സ്കൂളില്ല. അതാണ് അവസ്ഥ. ആ അവസ്ഥയിലാണ് മോഡി ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവിട്ട് സ്റ്റാച്ചു ഉണ്ടാക്കി, VVIP വിമാനം വാങ്ങി, പാർലമെൻറ്റ് കെട്ടിടം ഉണ്ടാക്കി, പ്രധാനമന്ത്രിയുടെ വീടുണ്ടാക്കി, ലോകത്തിലെ ഏറ്റവും വലിയ രാം ടെമ്പിൾ ഉണ്ടാക്കി. 1 ലക്ഷം കോടി രൂപ. ശരിക്ക് ഒരു ഒന്നാം തരം സ്കൂൾ പണിയണമെങ്കിൽ 5 കോടി രൂപ മതി. 5 കോടി രൂപ ഉണ്ടെങ്കിൽ ഒന്നാം തരം ഒരു സ്കൂൾ പണിയാം. ആ സ്കൂളിൽ 1000 കുട്ടികൾക്ക് പഠിക്കാം. അപ്പോൾ ഈ 1 ലക്ഷം കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്ര സ്കൂൾ, എത്ര പ്രൊഡക്ഷൻ സെൻറ്റർ ഈ ഇന്ത്യയിൽ പലയിടത്തായിട്ട് അദ്ദേഹത്തിന് സെറ്റപ്പ് ചെയ്യാമായിരുന്നു. അത് ചെയ്തിരുന്നെങ്കിൽ ഇവിടുത്തെ ഈ വിദ്യാഭ്യാസം, അതായത് ഇല്ലിറ്ററസി മാറിക്കിട്ടുമായിരുന്നു. എത്ര പേർക്ക് ജോലി കിട്ടുമായിരുന്നു. ഇതൊന്നും ചെയ്യാണ്ട് ഈ ഒരു ഉപയോഗമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചുവും അതുപോലെ പാർലമെൻറ്റ് ഹൗസും അതും ഇതുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആർക്കാ ഗുണം? മോഡിക്ക് മാത്രം ഗുണം. അല്ലെങ്കിൽ അതിൽ വല്ല ചിലപ്പോൾ കമ്മീഷനോ വല്ലതോ ആർക്കെങ്കിലും കിട്ടുമോ എന്നറിയാനും പാടില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതെല്ലാം ഇവിടുത്തെ സാധാ ജനം മനസ്സിലാക്കണേ. അത് മനസ്സിലാക്കാൻ ഒരവസരം ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ നമ്മുടെ മൻമോഹൻ സിംഗാണ്. അദ്ദേഹം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എന്ന് പറഞ്ഞൊരു നടപടി പാസ്സാക്കിയതോടുകൂടി സർക്കാരിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാനുള്ള അവസരം കിട്ടി. ആ അവസരം ഉപയോഗിച്ചാണ് ഈ വിഷയങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ പലരും വിലയിരുത്തിയത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ മോഡി പറയുന്നു അദ്ദേഹം ഒരു OBC ആണെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഇവിടെ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരാളെ പ്രസിഡൻ്റാക്കി, ഒരു ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ഒരാളെ പ്രസിഡൻ്റ് ആക്കി. അദ്ദേഹം സ്വയം OBC ആണെന്നും പറയുന്നു. OBCയുടെ വളരെ താല്പര്യമുള്ള, OBCയുടെ വികസനത്തിൽ താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടും കൂടി അദ്ദേഹം ക്ലെയിം ചെയ്യുന്നു. അദ്ദേഹം ഈ എലക്ഷൻ കാലഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസ് ശ്രമിക്കുന്നത് SC, ST, OBCയുടെ റിസർവേഷൻ കോട്ട കുറച്ച് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനാണെന്നാണ് അദ്ദേഹം ഒരു എലക്ഷൻ സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. ശരിക്ക് പാവപ്പെട്ട SC, ST, OBC ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്ക് എതിരാക്കാനുള്ളൊരു ഒരു വിദ്വേഷ പ്രസംഗമാണ് അദ്ദേഹം ചെയ്തത്. സത്യത്തിൽ 50% എന്നുള്ള റിസർവേഷന്റെ റെസ്ട്രിക്ഷൻ മാറ്റി OBCക്കാർക്ക് കൂടുതൽ റിസർവേഷൻ കൊടുക്കുക എന്നാണ് കോൺഗ്രസ് അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്. അത് ഇദ്ദേഹം വളച്ചൊടിച്ചിങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെ മുസ്ലിമിനെതിരെ പാവപ്പെട്ട SC, ST, OBCനെ മാറ്റുന്നൊരു പ്രസംഗമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. എന്നുവെച്ചാൽ അദ്ദേഹം OBC, SC, STയുടെ ഭയങ്കര താല്പര്യമുള്ള ആളാണെന്ന് വരുത്തി തീർക്കാനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ സന്ദർഭത്തിൽ എനിക്കൊരു കാര്യം ഈ പറഞ്ഞ മഹാനായ മോഡിയോട് ചോദിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ 37 ഓഫീസേഴ്സാണ് ജോലി ചെയ്യുന്നത്. ഇദ്ദേഹം OBC ആണെന്നാണ് പറയണത്. OBCയുടെ ക്ഷേമത്തിൽ താല്പര്യമുള്ള ആളാണെന്നും പറയുന്നു. എന്തുകൊണ്ട് ഒരു OBCക്കാരനെയെങ്കിലും ഈ 37 പേരിൽ അദ്ദേഹം അപ്പോയിൻ്റ് ചെയ്തില്ല? അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള സകലമാന ആൾക്കാരും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഇയാൾ OBC ആണെന്ന് പറയുന്നു, ഒരു OBC പോലും അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹം നിയമിച്ചിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും ഒരു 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 ആത്മാർത്ഥതയുണ്ടോ? ഒട്ടും ആത്മാർത്ഥതയില്ല. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പാർട്ടികൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ SC, ST, OBC വിഭാഗം 80%. ഈ പ്രവണത, അതായത് അവരെ പുരോഗമിപ്പിക്കാത്ത, അവരെ അടിച്ചമർത്തുന്ന ഈ പ്രവണത NDA ആയാലും ഇന്ത്യ അലയൻസ് ആയാലും തുടർന്നാൽ ഭാവിയിൽ അവർ സംഘടിക്കാനുള്ളൊരു സാധ്യത വളർന്നു വരികയാണ്. SC, ST, OBC minority കൂടി ചേർന്നാൽ അവർ നിലവിലുള്ള ഈ ബ്രാഹ്മണിക്കൽ സൂപ്രമസി തച്ചുടക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അത് വരും കാലങ്ങളിൽ സംഭവിക്കാൻ സാധ്യത ഒരുപാടാണ്. അത് മനസ്സിലാക്കി കോൺഗ്രസ് ആയാലും NDA ആയാലും അതിന്റെ നേതാക്കൾ പ്രവർത്തിച്ചാൽ നമ്മുടെ നാട് പുരോഗമിക്കും. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം, വർഗീയ ധ്രുവീകരണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് SC, ST, OBC, minority ഇവരുടെ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള അവസരം കൊടുക്കാതിരുന്നാൽ അത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനങ്ങൾക്കും ഭാവിയിൽ നല്ലതായിരിക്കും. ഇതാണ് എനിക്ക് ഇത്തവണത്തെ ഇലക്ഷനെക്കുറിച്ച് പറയാനുള്ളത്.